ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളത്തെ എപ്പിസോഡാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാമനാഥൻ ഇഷിതടുത്ത് പറയുന്നുണ്ട്, ചിപ്പിക്ക് വളരെയധികം വിഷമമുണ്ട്. അവളിന്ന് ആദിനെ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു ഒന്നിവിടം വരെ വരാവോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അവൻ സമ്മതിച്ചില്ല. അവൻ അവളോട് പറയാ അങ്ങോട്ടേക്ക് വരാനായിട്ട്. അവൾ അങ്ങോട്ട് പോവില്ലെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്ത്. ചിപ്പിയുടെ വിഷമമാണ് സഹിക്കാൻ സാധിക്കാത്തത് എന്ന് രാമനാഥൻ പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായച്ചാ, അവൾ അതേ കാര്യം എന്നോടും പറഞ്ഞതാണ്. എന്താ ചെയ്യാ മോളെ, നമ്മളിനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ വെച്ചാ? ആദി അവൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റൂ. അറിയാലോ, രചനയുടെ കൂടെ അവൾ മര്യാദയ്ക്ക് അവൻ അവൾ മര്യാദ മാന്യമര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇതിപ്പോൾ ആകാശിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കും അവൻ്റെ ഭാവിനെ കുറിച്ച് ആലോചിച്ച് വല്ലാതെ ടെൻഷനുണ്ട് എന്ന് പറയാണ്. രാമനാഥൻ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് ആദിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റുമോളെ എന്ന് പറയുമ്പോൾ അതേ അച്ഛാ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് എന്ന് ഇഷിതയും പറയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ പ്രിയാമണിയും അതുപോലെ തന്നെ സുചിത്രയും അതുപോലെ തന്നെ മഹേ എന്താ നമ്മുടെ പ്രഭുദേവ മാഷും കൂടി സംസാരിക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. പ്രഭുദേവ പറയുന്ന മാഷ് പറയുന്നുണ്ട്, അതെ ഡിസ്ചാർജ് ആക്കിയിട്ട് രചനേനെ വീട്ടിലേക്ക് കൊണ്ട് ആക്കി മഹേഷ്. അതിനുശേഷം മഹേഷ് വീട്ടിലേക്ക് വന്നു. പിന്നെ അവിടെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. വെൽവിഷറായിട്ട് ആകാശ് ഇഷിതനെ വിളിച്ച് പറയാണേ, മഹേഷും അതുപോലെ തന്നെ രചനയും തമ്മിൽ എന്തോ അവിഹിതം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അവള് കീറി കയ്യിൽ കൊടുത്തു ആകാശിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് സുചിത്ര പറയുന്നുണ്ട്, എളേമേ എനിക്കിതത്ര നല്ലതായിട്ട് തോന്നിയില്ല കേട്ടോ. മഹേഷേട്ടൻ എന്തിൻ്റെ പേരിലാണെങ്കിലും രചനേനെ സഹായിക്കണ്ടായിരുന്നു. അത് തന്നെയാ മോളെ ഞാനും പറഞ്ഞത്. പക്ഷെ അച്ഛനും മോൾക്ക് അത് മനസ്സിലാവുന്നേ ഇല്ല. ഒരു ജീവനല്ലേ, മരണം സംഭവിച്ചിങ്ങനെ കിടക്കണേക്കാളും നല്ലതല്ലേ രക്ഷിക്കണമെന്നൊക്കെ അവർ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ മഹേഷ് അവിടെ എത്തിയിട്ട് എന്താ ചെയ്യേണ്ടിയിരുന്നത്? മഹേഷ് ഒരു ആംബുലൻസ് വിളിക്കുകയല്ല വേണ്ടത്, എന്നിട്ട് അവളെ കൊണ്ടാക്കണം. അഥവാ അവളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിൽ തന്നെ അവളെ കൂടിയിരുത്തി പരിചരിക്കേണ്ട എന്തെങ്കിലും ആവശ്യം മഹേഷിനുണ്ടായിരുന്നോ? അവൾക്ക് ആകാശില്ലേ, ആകാശിനെ വിളിച്ച് കാര്യം പറയണമായിരുന്നു. അവളെ ആകാശം വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ലെന്നൊക്കെയാണ് മഹേഷ് പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ ഒരു ന്യായമാണോ? ആരുമില്ലാത്തവരെ ഹോസ്പിറ്റലുകാർ നോക്കുന്നില്ലേ? നേഴ്സുമാർ നോക്കുന്നില്ലേ? രചന കുഞ്ഞു കുട്ടിയൊന്നും അല്ലല്ലോ. എന്തായാലും ഇതത്ര നല്ലതായിട്ട് എനിക്കും തോന്നിയില്ല സുജി എന്ന് പ്രിയാമണി പറയണ്ടേ. എന്തായാലും ഇതോടുകൂടി തന്നെ മഹേഷും അതുപോലെ തന്നെ ആ രചനയും ഇപ്പോൾ കൂട്ടാകുമെന്ന് എനിക്ക് പേടിയല്ലേ അമ്മേ എന്ന് പറയുമ്പോൾ അതെ, അതിലെന്തോ ഒരു സംശയം. ഇനി രചന എന്താവശ്യമുണ്ടെങ്കിലും മഹേഷിനായിരിക്കും വിളിക്കുന്നുണ്ടാവുക. മഹേഷ് മകൻ്റെ പേര് പറഞ്ഞ് അവിടെ പോവുകയും ചെയ്യും. അപ്പം പറഞ്ഞു വരുന്നത് വേറൊന്നല്ല, മഹേഷിനിപ്പോൾ എപ്പോൾ വേണമെങ്കിലും രചനയുടെ വീട്ടിൽ പോകാം, രചനയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്കും വരാം. രണ്ടുപേരും ആ ഒരു സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയാണ്. അത്ര പറയണ്ടേ, മഹേഷ് ചേട്ടൻ അത്ര ചീപ്പൊന്നല്ലേ ഇളയമ്മേ. പക്ഷെ രചന അവരുടെ സ്വഭാവമാണ് എനിക്ക് ആലോചിക്കുമ്പോൾ പേടിയാവണത്. അവരെന്തോ ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ടാണ് മഹേഷ് ചേട്ടൻ ഇങ്ങനെ വിളിക്കണത്. പക്ഷെ നിന്റെ ചേച്ചി പറയണതേ ആദ്യം വിളിച്ചിട്ടാണ് മഹേഷ് പോയെന്നൊക്കെയാ. പക്ഷെ ആദിനെ കൊണ്ട് അവൾ തന്ത്രപൂർവ്വം ആ രചന തന്ത്രപൂർവ്വം വിളിപ്പിക്കുകയായിരിക്കും. രചന വന്ന് അവിടെ രണ്ടുപേരുടെ മക്കളുടെ അച്ഛൻ വേണമെന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കാനല്ലേ നിവർത്തിയുള്ളൂ. ഇവൾക്ക് മക്കളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇവൾക്ക് ഒരു അവകാശം മഹേഷിനുണ്ടാകാൻ പോകുന്നില്ല.
അതുകൊണ്ടാണ് സുജി ഞാൻ പ്രാർത്ഥിക്കണത്, എത്രയും പെട്ടെന്ന് ആൾക്കൊരു കുഞ്ഞുണ്ടാവണേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയാമണി അകത്ത് കയറി പോവാ. അത് കേൾക്കുമ്പോൾ സുചിത്രക്ക് വിഷമമാവുന്നുണ്ട്. പാവ ഇളയമ്മ ഇളയച്ചനും അറിയുന്നില്ലല്ലോ ഇഷിതേച്ചിക്ക് ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന്. കാരണം അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയല്ലല്ലോ, എഗ്രിമെന്റിന്റെ പുറത്തല്ലേ കഴിയണത് എന്നൊക്കെ ആലോചിച്ചിട്ട് സുചിത്രയൊക്കെ ആകെ വിഷമമായിട്ട് ഇരിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ ആകാശ് വളരെ അഭിനയിച്ച് ഇനി വേണം അഭിനയിച്ച് അവരുടെ മുമ്പിലേക്ക് പോകണം എന്ന രീതിയിൽ രചനയുടെയും ആദ്യയുടെ അടുത്തേക്ക് പോവാണ്. രചനയെ ആദ്യം വിളിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേർക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. കൈ നിറയെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആകാശ് പറയുന്നുണ്ട്, ഇന്ന് മുതൽ ആകാശ് മേനോൻ പുതിയ ആകാശ് മേനോനാണ് രചന. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കും. മുമ്പ് ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നില്ലേ, അതുപോലെ ഞാൻ നിന്നെ സ്നേഹിക്കും. മോനെ ആദി, നിന്നെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല. എൻ്റെ സ്വന്തം മോനാ നീ. നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോനായിട്ട് ദത്തെടുക്കാൻ പോവാ. നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ നിൻ്റെ ഈ അമ്മേനെ ഞാൻ വിവാഹം കഴിക്കണമെന്ന്. അതെ, ഞാൻ നിൻ്റെ അമ്മേനെ വിവാഹം കഴിക്കാൻ പോവാ. അങ്ങനെയാണെങ്കിൽ നിൻ്റെ ഡാഡി ഇനി മുതൽ ഞാനായിരിക്കും. നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഞാൻ ഡാഡി ആവണമെന്ന്. ഞാൻ നിൻ്റെ ഡാഡി ആവാണെങ്കിൽ നിൻ്റെ ഇപ്പോഴത്തെ ഡാഡി ഉണ്ടല്ലോ മഹേഷ് ചന്ദ്രൻ, അയാളെ നീ വേണ്ടെന്ന് വെക്കോ എന്ന് ചോദിക്കണം. അപ്പം ആദ്യം ഒരു പുച്ഛത്തോടു കൂടി തന്നെ ആകാശിനെ നോക്കുന്നുണ്ട്. എത്ര ആകാശ് നടന്നാടിയാലും ഡാഡിയുടെ വേഷം ഇട്ടാലും ഒറിജിനൽ ഡാഡി ആവില്ലല്ലോ, ഒറിജിനൽ ഡാഡി മഹേഷ് ആണല്ലോ. ആ ഒരു രീതിയിൽ ആദ്യം പുച്ഛത്തോടെ ആകാശിനെ നോക്കാണ്. എന്താ നീ നോക്കണത്? ഏ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകുന്നു. ആദ്യം അവിടെ നിന്ന് പോകുന്നുണ്ട്. ആകാശ് രചന അടുത്ത് പറയുന്നുണ്ട്, രചന ഞാൻ പറഞ്ഞ സത്യ രചന, ഞാൻ ആകെ മാറി രചന, ഞാൻ ഇനി ഒരിക്കലും നിന്നെ വേദനിപ്പിക്കില്ല. നമുക്കുടനെ ഒരു നല്ലൊരു ദിവസം എടുത്തിട്ട് നമ്മുടെ വിവാഹം നടത്തണം. സത്യമാണ് ആകാശ് പറയണത്. അതേന്നേ സത്യമാണ് ഞാൻ പറയണത്. പക്ഷെ അതിനു മുമ്പ് ഒരു കടമ്പ നമ്മൾ കടന്നേ പറ്റൂ. അതെന്താന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താ അത്? ഇഷിതയും മഹേഷും രണ്ടും രണ്ട് വഴിക്കാവണം. കാരണം ആ ഇഷിതയും എന്നെ ഒരുപാട് കളിയാക്കി. അവൾക്ക് എനിക്കൊരു പകരം വീട്ടണം. രണ്ടും രണ്ട് വഴിക്കായേ പറ്റൂ. അതിന് നിന്റെ സഹായം എനിക്ക് വേണം ആകാശ്. അപ്പോൾ ഈ സഹായത്തിന് വേണ്ടിയിട്ടാണോ എന്നെ കല്യാണം കഴിക്കാന്നൊക്കെ ആകാശ് പറഞ്ഞത്? ഏയ് നോ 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 രചന, അതിനല്ല. പക്ഷെ അവരുടെ തകർന്നിരിക്കുന്ന സമയത്ത് എനിക്ക് നിന്റെ കഴുത്തിൽ താലി കെട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം. എന്താ അതിനുവേണ്ടി നമുക്ക് ശ്രമിച്ചൂടെ? അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാ ആകാശ് പറയണത്? നീ ഒന്നും ചെയ്യണ്ട. രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ മഹേഷിൻ്റെ ഫോണിലേക്ക് വിളിക്കണം. ഭക്ഷണം കഴിച്ചോ, കിടന്നായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. അത്രയും മതി. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വിളിച്ചാൽ ഇഷിതയുടെ മനസ്സിൽ ഒരു കരട് വീഴും. അത്രയും ചെയ്താൽ മതി നീ എന്ന് പറയണം. ശരി, ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് രചന പറയുന്നുണ്ട്. അങ്ങനെ രാത്രി ഇഷിതയും മഹേഷും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷിൻ്റെ ഫോൺ ബെല്ലടിക്കാട്ടോ. ഇഷിത പറയണ്ട, മഹേഷിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടല്ലോ, നോക്കാം ആരാണെന്ന് എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ഇഷിത ഫോൺ നോക്കുമ്പോൾ രചനയുടെ കോളാട്ടോ. മഹേഷ് രചനയാണ് വിളിക്കണത്. രചനയോ? അതെ, രചനയാണ് വിളിക്കണത്. അവളെന്ത് ഈ സമയത്ത് ഇങ്ങനത്തെ ഒരു വിളി പതിവല്ലല്ലോ എന്ന് പറയാണ്. താനെന്തായാലും ഫോൺ എടുക്ക്, പറയാൻ പറ്റില്ല, എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇനി ആദ്യയുടെ ആദ്യമാണോ വിളിക്കണേന്നും അറിയില്ലല്ലോ, താ ഫോൺ എടുക്ക് എന്ന് പറയണം. അങ്ങനെ ഇഷിത ഫോൺ എടുക്കാണ്. ഹലോ, ആ ഇഷിതയാണോ? അതെ, ഞാൻ രചനയാ. മഹേഷിൻ്റെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുക്കാവോ എന്ന് ചോദിക്കുകയാണ്. ആ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത കുറച്ച് ഇഷ്ടക്കുറവോട് കൂടി മഹേഷിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുക. എന്താടോ എന്താ അവള് പറയണത്? മഹേഷിൻ്റെ കയ്യിൽ ഫോൺ തരാൻ പറഞ്ഞു.
ആ ഹലോ, ആ മഹേഷ്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിന് ഞാൻ നിൻ്റെ സുഖവിവരം എന്തെങ്കിലും ചോദിച്ചൂടെ അങ്ങോട്ടേക്ക്? അല്ല, ഞാൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. രണ്ടു ദിവസം എന്നെ മഹേഷ് ഹോസ്പിറ്റലിൽ നോക്കിയതാണല്ലോ. മഹേഷ് ഭക്ഷണം കഴിച്ചോ, കിടന്നായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതന്വേഷിക്കാൻ നീ എന്തിനാടി, എനിക്ക് എൻ്റെ ഇവിടെ ഭാര്യയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് മഹേഷ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് വല്ലാത്തൊരു ഫീലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇഷിതയുടെ മുഖമൊക്കെ ആകെ മാറാണ്. ആകാശ് രചനടുത്ത് പറയുന്നുണ്ട്, മതി, ഇത് മതി, ആദ്യത്തെ കടമ്പ കടന്നു, ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വിളിച്ചുകൊണ്ടിരിക്കണം, കൂടുതലും രാത്രി സമയത്ത് വിളിച്ചാൽ മതി. പിന്നെ ആദി അവനെയും ഇഷിതയുടെ നേരെ തിരിച്ചുവിടണം. ഇഷിതയെ നിൽക്കുന്നത് കൊണ്ടാണ് തനിക്കും മഹേഷിനും ഒന്നിക്കാൻ പറ്റാത്തതെന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇഷിത പോയാൽ മാത്രമേ തനിക്കും മഹേഷിനും ഒന്നാകാൻ പറ്റുള്ളൂ എന്ന് അവൻ്റെ മനസ്സിൽ ആ തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഇഷിതേനെ അവൻ തന്നെ പറഞ്ഞു വിട്ടോളൂ. അവൻ പറഞ്ഞ ഇഷിത കേൾക്കുകയും ചെയ്യും. അങ്ങനെ ഇഷിതയും മഹേഷും രണ്ടും രണ്ട് വഴിക്കാവും. ആ ദിവസം തൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്നതായിരിക്കും എന്ന് പറയണം. അങ്ങനെ രചനയ്ക്ക് സന്തോഷമാവാണ്. രചന ആദിനെ പോയി കണ്ടിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. മോനെ ആദി, നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ആകാശങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്ന്, നിൻ്റെ ഡാഡി ആവണമെന്ന്, അത് നടക്കാൻ പോവാ. പക്ഷേ നീ അതിനൊരു കാര്യം ചെയ്യണം. വേണ്ട മമ്മി, എനിക്കൊന്നും അറിയണ്ട, എനിക്ക് ആകാശങ്ങളിലല്ല ഡാഡിയായിട്ട് വേണ്ട, എൻ്റെ ഡാഡീനെയാ. ഓ, നിനക്കപ്പോൾ നിൻ്റെ ഡാഡീനെയാണ് വേണ്ടത്, ശരി, എന്നാൽ നിൻ്റെ ഇഷ്ടം പോലെ ഡാഡിനെ തന്നെ ഞാൻ സ്വീകരിക്കാം. പക്ഷെ ഒരു കാര്യം, അവിടെ മറ്റവളുണ്ടല്ലോ ഇഷിത, അവളെ പൂർണ്ണമായിട്ട് മഹേഷ് വേറെ ആക്കണം. നിനക്കതിന് സാധിക്കുമോ? പറ്റും മമ്മി, ഞാൻ വിചാരിച്ച ഇഷിതാമ്മ അതിൽ നിന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. മമ്മി തന്നെ ഡാഡിനെ സ്വന്തമാക്കണം, എനിക്കതാ ആഗ്രഹം. ശരി, എങ്കിൽ നീ ഇഷിതനെ എങ്ങനെയെങ്കിലൊക്കെ ഒഴിവാക്ക്, ഞാൻ നിൻ്റെ ഡാഡിനെ സ്വ പിന്നെ സ്വീകരിച്ചോളാം എന്ന് രചന പറയാണ്. ആദിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അപ്പോൾ നമ്മൾ അടി അടിപൊളിയായിട്ടുള്ള ഭാഗമായിട്ട് ഇനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.